ഞാൻ ഈ പറയുന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. രണ്ട് തരത്തിൽ നമുക്ക് ഇസ്ലാമിനെതിരെ ആളുകൾ നിലകൊള്ളുന്നതായിട്ട് കാണാൻ പറ്റും. അതിൽ ഒന്നാമത്തത് പ്രകടമായി ഇസ്ലാമിനെ എതിർക്കുക, പ്രകടമായ എതിർപ്പ്. മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാം ഇസ്ലാമിക പ്രബോധനം ആദ്യത്തിൽ തുടങ്ങിയ പ്രവാചകനാണ്. ഒരു സമൂഹത്തിലേക്ക് പറഞ്ഞയക്കപ്പെട്ട റസൂലുകളിൽ ഒന്നാമത്തെ ആള് നൂഹ് ആണെങ്കിൽ, ആ നൂഹ് നബി അലൈഹി ഇസ്ലാം ആണെങ്കിൽ അദ്ദേഹം തുടങ്ങിയ അന്ന് മുതലേ ആ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തോടും പറഞ്ഞിട്ടുണ്ട്, നൂഹേ നിർത്തിക്കോ, ഈ ഭാഗങ്ങൾ അവസാനിപ്പിച്ചോ, നിന്റെ ഈ പുത്തൻ വാദങ്ങളുമായി കൊണ്ട് കടന്നു വരേണ്ടതില്ല. ഭീഷണികളുമായി കൊണ്ട് കടന്നു വന്നിട്ടുണ്ട്, പരിഹാസങ്ങളുമായി കടന്നു വന്നിട്ടുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാം പറയുമ്പോഴെല്ലാം ഒന്നുകിൽ അവർ അവരുടെ ചെവികളിൽ വിരൽ വെച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അവരുടെ വസ്ത്രം തലക്ക് മുകളിലൂടെ ഇട്ടുകൊണ്ട്, അതല്ലെങ്കിൽ അവരുടെ വീടിന്റെ വാതിലുകളെ കൊട്ടിയടച്ചുകൊണ്ട് നൂഹ് നബി അലൈഹി ഇസ്ലാമക്കെതിരെ നിന്നു. എന്തെല്ലാം ആശയങ്ങൾ പറഞ്ഞു കൊടുത്താലും ഞങ്ങൾക്കിത് വേണ്ട, ഞങ്ങളിപ്പോ പോകുന്ന ഒരു ചിന്തയുണ്ട്, അത് മതി ഞങ്ങൾക്ക്, അതിനപ്പുറത്തേക്ക് വേണ്ട. അത് നൂഹ് നബി അലൈഹി ഇസ്ലാമിൽ മാത്രം ഒതുങ്ങിയില്ല. അവിടെ നിന്നങ്ങോട്ട് കടന്നു വന്ന ഏതെല്ലാം പ്രവാചകന്മാരുണ്ടോ ആ പ്രവാചകന്മാരെയെല്ലാം പൂമാലയിട്ടുകൊണ്ട് സ്വീകരിച്ച ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ കഴിയൂല. മറിച്ച് വിമർശനങ്ങളും ഭീഷണികളും എന്തിനേറെ കൊലപാതകങ്ങൾ വരെ പ്രവാചകന്മാരുടെ വിഷയത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സക്കരിയ നബി അലൈഹി ഇസ്ലാമിനെ പോലുള്ള, യഹ്യാ നബി അലൈഹി ഇസ്ലാമിനെ പോലുള്ള ആളുകൾ ശത്രുക്കളുടെ വധശിക്ഷക്ക് വിധേയരായി പോയി, കൊലപാതകങ്ങളുണ്ടായി. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിട്ടുണ്ട്. മുസ്ലിമായി എന്നുള്ള ഒറ്റ കാരണത്താലാണ് ഈ ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലേക്ക് നമ്മൾ എത്തി നോക്കുന്ന സമയത്ത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ദീനീപരമായ വിശ്വാസങ്ങളിൽ സ്വീകരിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ഇസ്ലാമിലെ ഒന്നാമത്തെ ഷഹീദാരാന്നറിയോ? ഒരു സഹോദരിയാണ്, ഒരു സ്ത്രീയാണ്, മഹദിയായ സുമയ്യ റളിയല്ലാഹു അൻഹ. ഒന്നാമതായിക്കൊണ്ട് അവർ കൊല ചെയ്യപ്പെടാനുണ്ടായ കാരണം അവർ സമൂഹത്തിലെ ഏതെങ്കിലും തിന്മകൾക്കെതിരെ അല്ലെങ്കിൽ ആ തിന്മകൾ ചെയ്തില്ല എന്നതിന്റെ പേരിൽ മാത്രമല്ല, ആ തിന്മകൾ ചെയ്തു എന്ന നിലക്കുമല്ല, മറിച്ച് അവർ യഥാർത്ഥ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധമായി. അതൊരു തുടക്കമായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് എത്രയേറെ വിമർശനങ്ങൾ, എത്രയേറെ ഉപദ്രവങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുന്ന വഴിയിൽ പ്രവാചകന്റെ കണ്ണ് നനയുമാറ് വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവും സുമയ്യ റളിയല്ലാഹു അൻഹയും യാസിർ റളിയല്ലാഹു അൻഹുവും അമ്മാർ റളിയല്ലാഹു അൻഹും ഒക്കെ. കാരണം അവർ സമൂഹത്തിൽ അത്രയൊന്നും പരിഗണനീയരായിരുന്നില്ല അന്നത്തെ കാലഘട്ടത്തിൽ.
മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തികമായും തറവാടിത്തം കൊണ്ടും കുറവുള്ളവരായിരുന്നു അവർ. അതുകൊണ്ട് തന്നെയാണ് കരഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇസ്ബിർ ഇസ്ബിർ യാ അഹ്ല യാസിർ, യാസിർ കുടുംബമേ നിങ്ങളെ ക്ഷമിക്കും, സ്വർഗം നിങ്ങൾക്ക് ആർത്തിയോടുകൂടി നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറയേണ്ടി വന്നു. അത്രയേറെ പ്രയാസം വന്നു. എന്താ കാരണം? അവർ മുസ്ലിമായി എന്നുള്ളതാണ്. അവർ മുസ്ലിമായി എന്നുള്ളതാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് തന്റെ ശരീരത്തിൽ ശത്രുക്കൾ അവരുടെ മർദ്ദനങ്ങൾ കൊണ്ടും അവരുടെ ഉപദ്രവങ്ങൾ കൊണ്ടും ഉണ്ടായ മുറിവുകൾ ഓരോന്നോരോന്നായി കാണിക്കുന്ന സമയത്ത്, ആ ഒരു ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങുന്ന സമയത്ത് അത് പൊത്തിപ്പിടിച്ചുകൊണ്ട് ഖബ്ബാബ് വന്നുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല പ്രവാചകരെ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമാശ്വസിപ്പിച്ചത് ചരിത്രം പറഞ്ഞുകൊണ്ടായിരുന്നു. ഖബ്ബാബ്, നിങ്ങൾക്ക് മുമ്പ് ചില ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഖബ്ബാബ് ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ, മുസ്ലിമായി ജീവിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ അവരുടെ തല രണ്ടായി പിളർക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഖബ്ബാബ്. അവരുടെ ശരീരത്തിൽ നിന്ന് അവരുടെ മജ്ജയും മാംസവും വേർപ്പെടുത്തുമാർ ഇരുമ്പിന്റെ ചേർപ്പുകൾ കൊണ്ട് അവരുടെ രക്തവും മജ്ജയും അവരുടെ തോലുമൊക്കെ വലിച്ചെടുക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഖബ്ബാബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേവലം ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, മറിച്ച് അതൊരു യാഥാർത്ഥ്യമാണ്. മുസ്ലിമായി ജീവിക്കുക എന്നുള്ളത് പണ്ട് കാലം മുതലേ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം, ഈ ഇസ്ലാമിനെ അംഗീകരിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ രൂപത്തിൽ പ്രകടമായ വിമർശനങ്ങളുമായി എന്നും അവർ കടന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാന പത്രങ്ങളായിരുന്നു ബദറും ഉഹുദും ഖന്ദക്കും ഖൈബറും ഹുനൈനും ഒക്കെ ഉണ്ടാകാനുണ്ടായ കാരണം. ആ യുദ്ധങ്ങളിലൊക്കെ ഭൂരിഭാഗവും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വിജയങ്ങൾ തന്നെയായിരുന്നു. കാരണം നേർക്ക് നേരെ മുസ്ലിമിനോട് എതിരിടുക എന്നത് പ്രയാസകരമാണെന്നവർക്കറിയാം. ഓരോ ചരിത്രങ്ങളിലൂടെയും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, ഓരോ യുദ്ധങ്ങളിലൂടെയും അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ചില ആളുകൾ ഇസ്ലാമിന്റെ കുപ്പായമിട്ട് വരുന്നതാണ്. നേർക്ക് നേരെ മുസ്ലിമീങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുകയില്ല, അവരുടെ വിശ്വാസത്തെ നേർക്ക് നേരെ വന്നുകൊണ്ട് നിങ്ങളുടെ വിശ്വാസം ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ അവർ സ്വീകരിക്കുകയില്ല എന്നറിഞ്ഞ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിന്റെ കുപ്പായമിട്ടുകൊണ്ടുവരുന്നു. അബ്ദുല്ലാഹിബ്നു സബഇനെ പോലുള്ള ആളുകൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അയാളും അയാളുടെ കൂടെ ഏതാനും ആളുകൾ, ജൂതന്മാരായ ആളുകൾ, അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പിന്നീടാണ് ചരിത്രം നമ്മൾ ഏറെ പ്രയാസകരമായ അവസ്ഥയിലേക്ക് വായിക്കപ്പെടുന്നത്.
പിന്നീട് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കുന്നത് മുസ്ലിമുകൾ പരസ്പരം പോരടിക്കുന്ന യുദ്ധം. അലി റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്ത്, അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് സ്വഹാബിമാർ, മുആവിയ റളിയല്ലാഹു അൻഹു വേറൊരു ഭാഗത്ത്. ഇതിന്റെ എല്ലാം തുടക്കക്കാരെ പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ അബ്ദുല്ലാഹി അല്ലാ അബ്ദുല്ലാഹി ഇബ്നു സബ എന്ന് പറയുന്ന ജൂതന്റെ കരങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ നിന്ന് അങ്ങോട്ടാണ് മുസ്ലിമുകൾ ഭിന്നതകളിൽ നിന്ന് ഭിന്നതകളിലേക്ക് പോയത്. അതൊരു ഭാഗം മാത്രം, അതൊരു ഭാഗം മാത്രം. എന്നാൽ അതിനപ്പുറത്തേക്ക് മുസ്ലിമിന്റെ ഐഡന്റിറ്റി തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പിന്നീട് അങ്ങോട്ട് പരിശ്രമങ്ങൾ നടന്നിട്ടുള്ളത്. ഓരോ കാലങ്ങൾ കഴിയുമ്പോഴും അത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബോധ്യപ്പെടുന്നുണ്ടാകും. മുസ്ലിമിന്റെ ഐഡന്റിറ്റി എന്താണോ, അവന്റെ വിശ്വാസപരമായ കാര്യമാണോ, എന്നാൽ ആ വിശ്വാസത്തിനെ ഇല്ലാതാക്കാൻ നോക്കും. അവന്റെ കർമ്മപരമായ വീക്ഷണങ്ങളാണോ എങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ നോക്കും. അവന്റെ വസ്ത്രധാരണമാണോ എങ്കിൽ ആ വസ്ത്രധാരണം വേണ്ടെന്ന് തീരുമാനിക്കും. അവന്റെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങളാണോ ആ സ്വഭാവമല്ല ശരിയെന്ന് പറയും. ഇങ്ങനെ ഓരോ കാലഘട്ടവും കടന്നു വന്നുകൊണ്ടേയിരുന്നു. എത്രത്തോളം എന്നാൽ ഞാൻ എൻ്റെ ഖുതുബയുടെ തുടക്കത്തിൽ ഓതി വെച്ച ഒരായത്തുണ്ട്. ജൂതന്മാരും ക്രൈസ്തവരും എപ്പോഴാണ് സന്തോഷിക്കുക, അവർക്ക് എപ്പോഴാണ് തൃപ്തിയുണ്ടാകുക എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപതാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്. എപ്പോഴാണ് അവർക്ക് സന്തോഷം ഉണ്ടാകുക? ഇന്നത്തെ ഓരോ ചർച്ചകൾ കേൾക്കുമ്പോഴും ഒരാൾ അഭിപ്രായം പറയുമ്പോഴേക്ക് അതിന്റെ പിന്നാലെ കടന്നുകൊണ്ട് ഇസ്ലാമിനെതിരെയും അള്ളാഹ്ക്ക് എതിരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയും പ്രവാചകന്റെ കുടുംബജീവിതവും എന്ത് എന്ത് വേണ്ട എന്തെല്ലാം തെറിവാക്കുകൾ പറയേണ്ടതുണ്ടോ അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ആയത്ത് പ്രിയപ്പെട്ട മുസ്ലിമെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നോ. അള്ളാഹു പറയാണ്, വലൻ തർലാ വലൻ തർലാ, അവർ ഒരിക്കലും തന്നെ തൃപ്തിപ്പെടുന്നതേ അല്ല. ഈ വലൻ എന്നുള്ള പ്രയോഗത്തിന് ആ ഒരു കാലഘട്ടത്തിൽ, ഒരു സുപ്രധാനമായ കാലഘട്ടത്തിൽ, ഒരു ഏതെങ്കിലും ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് മാത്രമുള്ളതല്ല. വലൻ തർല, ഒരിക്കലും അവർ തൃപ്തിപ്പെടുകയില്ല. അൻകൽ യഹൂദ് അൻകൽ യഹൂദ് വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലതഹും. സുബ്ഹാനല്ലാഹ്, എത്ര കൃത്യമായിട്ടല്ല പറയുന്നത്. അവർ ഒരിക്കലും തൃപ്തിപ്പെടൂല. ജൂതനും ക്രൈസ്തവനും മതമുള്ളവനും ഇല്ലാത്തവനും ഒന്നും തൃപ്തിപ്പെടുകയില്ല നിന്റെ കാര്യത്തിൽ. ഹത്താ തത്തബിഅ മില്ലതഹും, നീ അവരുടെ ആശയം, നീ അവരുടെ മാർഗം, നീ അവരുടെ വഴി സ്വീകരിക്കുന്നതുവരെ. എത്ര കൃത്യമാണ് അള്ളാന്റെ വാക്ക്. അവർക്ക് തൃപ്തിയാവണോ? നിങ്ങൾ പറഞ്ഞതാ ശരിയെന്നുണ്ട് പറഞ്ഞാൽ മതി. നിങ്ങൾ പറഞ്ഞ അതേപോലെ ഞങ്ങൾ സ്വീകരിക്കാന്ന് പറഞ്ഞാൽ മതി. എന്നാൽ ഒരു വർഗീയവാദി പട്ടവും കിട്ടൂല, എന്നാൽ ഒരു തീവ്രവാദി പട്ടവും കിട്ടൂല, എന്നാൽ ഒരാൾ അഫ്ഗാനിസ്ഥാനിലേക്കോ പാകിസ്ഥാനിലേക്കോ പോകേണ്ടി വരൂല. ഖുർആനിന്റെ വാചക വലൻ തർലാ അൻകൽ യഹൂദ് വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലതഹും, അവരുടെ മില്ലത്ത് സ്വീകരിക്കുക. എന്നിട്ടോ അള്ളാഹു അവസാനിപ്പിച്ചില്ല. എന്നിട്ട് അള്ളാഹ് അതിനുള്ള മറുപടി കൂടി പറയുന്നുണ്ട്. ഖുൽ, നബിയെ പറയണം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രമല്ല, എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന മുസ്ലിം ഉമ്മത്തിനോടാണ് പറയുന്നത്. ഖുൽ, പറയണം, ഇന്ന ഹുദല്ലാഹു ഹുവൽ ഹുദാ, ഏറ്റവും നല്ല മാർഗം അത് അള്ളാന്റെ മാർഗമാണ്. ഏറ്റവും നല്ല മാർഗം അത് അള്ളാന്റെ മാർഗമാണ്. അള്ളാന്റെ മാർഗമല്ലാത്ത, ഇസ്ലാമല്ലാത്ത, ഇസ്ലാമിന് ബദലായി മറ്റെന്ത് സ്വീകരിക്കാൻ പറഞ്ഞാലും അത് ശരിയല്ല. ഓരോരുത്തർക്കും സ്വീകരിക്കാം അവരുടെ വിശ്വാസം അനുസരിച്ചുകൊണ്ട്. എന്നാൽ ഒരു മുസ്ലിം, അവകാശപ്പെടുന്ന മുസ്ലിം, ഞാൻ മുസ്ലിമാണെന്ന് അവകാശപ്പെടുന്നവരോടാണ് പറയുന്നത്, ഇന്ന ഹുദല്ലാ ഹുവൽ ഹുദാ, അള്ളാന്റെ അടുക്കലുള്ള മാർഗമാണ് യഥാർത്ഥ മാർഗം. ഇതിന്റെ തഫ്സീറുകളിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ബാക്കി ഏത് മാർഗം എന്ന് പറഞ്ഞാലും ശരി, അള്ളാഹ് റസൂലും പറഞ്ഞതിനപ്പുറത്തേക്ക് ഏത് മാർഗം, അതിൽ ഇന്ന നന്മയുണ്ടെന്ന് പറഞ്ഞാലും അതിൽ കുറച്ചുകൂടി ബെറ്ററാണെന്ന് പറഞ്ഞാലും അത് വാക്കുകൊണ്ടുള്ള സംസാരമല്ലാതെ അതൊരിക്കലും യാഥാർത്ഥ്യമാക്കൂല. എന്നിട്ട് അള്ളാഹ് വീണ്ടും പറയാണ്, വല ഇനിത്തബഅത അഹ്വാഅഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, പ്രവാചകരെ, നിങ്ങളെങ്ങാനും അവരുടെ ഹവകളെ, ആ വാചകം നോക്ക്, ഹവകളെ അഥവാ അവരുടെ ഇച്ഛകളെ, അവരുടെ മനസ്സിൽ തോന്നുന്ന ചിന്തകളെ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിയമങ്ങളെ, അവർ കൊണ്ടുവരുന്ന ആശയങ്ങളെ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ബഅദല്ലദീ ജാഅക മിനൽ ഇൽം, വ്യക്തമായ അറിവ് കിട്ടിയതിനു ശേഷവും പിന്നെ ഇത്തരത്തിലുള്ള ഹവകളെ ഓരോരുത്തരുടെയും ചിന്താമണ്ഡലങ്ങളിൽ ഉണ്ടാകിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളെ നീ അനുസരിക്കുകയാണെങ്കിൽ മാലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, തീർച്ചയായും അള്ളാന്റെ അടുക്കൽ നിനക്കൊരു സഹായിയോ രക്ഷകനോ ആരും ഉണ്ടാവൂല. അവിടെ അനുഭവിക്ക നീ മാത്രമായിരിക്കും. എത്ര കൃത്യമാണ് അള്ളാന്റെ വാക്ക്. പ്രിയപ്പെട്ടവരെ, ഈ വാചകം പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടം നമ്മളൊന്ന് പരിശോധിക്കണം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ, അവൻ്റെ അഭിപ്രായം പറയാൻ, അവൻ്റെ മതപരമായ വീക്ഷണം പറയാൻ പലരുടെയും സമ്മതം വേണ്ടിയിരിക്കുന്നു. ഇപ്പോ ആ ഒരു തരത്തിലേക്ക് മാറുന്നു സമൂഹം. ഇത് പറയുമ്പോ എങ്ങനെയാണ് ഒരു സമൂഹത്തെ വർഗീക വർഗീയവൽക്കരിക്കപ്പെടുന്നത് എന്നും എങ്ങനെയാണ് ഒരു സമൂഹത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നും മിനിമം നമ്മളൊന്ന് പരിശോധിക്കാം. ഏറെ ഖേദകരമായ കാര്യം എന്താണെന്നറിയോ? ഈ വിഷയങ്ങളൊക്കെ വരുമ്പോഴും ചില ആളുകൾ അവർക്കിപ്പോഴും ഇസ്ലാമിൻ്റെ ആശയം എന്താന്ന് വരെ അറിയൂല. എന്താ അതിൽ തെറ്റെന്നാ ചോദിക്കണേ. ഏത് പ്രശ്നം പറഞ്ഞു തന്നാലും അതൊന്നും വലിയ കുഴപ്പമുള്ള കാര്യമല്ലല്ലോ ഇന്നത്തെ കാലഘട്ടം എന്നാ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ പ്രകടമായി ഇറങ്ങാൻ കഴിയൂല എന്ന് ബോധ്യപ്പെട്ട ആളുകൾ, ഇസ്ലാമിനെതിരെ നിലകൊള്ളുന്ന ആളുകൾ, ഇസ്ലാമിന്റെ ആശയങ്ങളെ ഇല്ലാതാക്കണം എന്നതാണ് അവരുടെ തീരുമാനം. അതിലാദ്യം വരുന്ന എന്താണെന്നറിയോ? ഇസ്ലാമിൽ വലിയ പ്രാധാന്യത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ് ഹയാ എന്നുള്ളത്. ഹയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത് എങ്ങനെയെന്നറിയോ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴിയിലൂടെ അങ്ങനെ പോകുമ്പോൾ ഒരാൾ മറ്റൊരാളെ ലജ്ജയുടെ കാര്യത്തിൽ ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഴിയിലൂടെ അങ്ങനെ നടന്നു പോയപ്പോൾ അയാളുടെ ഉപദേശം കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുന്നവനോട് പറഞ്ഞെന്തെന്നറിയോ? ദാ, അവനെ വിട്. അൽ ഹയാഉ ശുഅബത്തു മിനൽ ഈമാൻ. ലജ്ജ എന്നുള്ളത് ഈമാനിൽപ്പെട്ടതാണ്. ലജ്ജ ഈമാനിൽപ്പെട്ട ഒരു കാര്യമാണ്. ഈമാനും ലജ്ജയും തമ്മിൽ ബന്ധമുണ്ട്. ഒരാളോട് നീ ഈമാൻ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ അയാൾ റെഡിയാകൂല എന്നുള്ളത് പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അയാളുടെ ഈമാനിനെ തൊടുന്നില്ല, പക്ഷേ അവന്റെ ഹയാഇനെ തൊടും, അവന്റെ ലജ്ജ ഇല്ലാതാക്കും. അവന് ലജ്ജയില്ലെങ്കിൽ അവൻ തോന്നിയത് പ്രവർത്തിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅത, നിനക്ക് ലജ്ജയില്ലെങ്കിൽ നീ തോന്നിയത് ചെയ്തോ. ആ വാചകത്തിനൊരർത്ഥം കൂടിയുണ്ട്. നിനക്ക് ലജ്ജയില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നിനക്ക് ഈമാനില്ലെങ്കിൽ നിനക്ക് എന്തും പ്രവർത്തിക്കാം. ഈമാനില്ലാത്തവനിക്ക് പിന്നെ നിയമല്ലല്ലോ. ഈമാനില്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം, മതം അംഗീകരിക്കാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അവിടെ മതത്തിന്റെ വേലിക്കെട്ടുകളില്ല. പക്ഷേ മതത്തിന്റെ വേലിക്കെട്ടുകളിലുള്ള മതബോധമുള്ള ആളുകളുണ്ട്. അവർക്ക് ചില നിയമങ്ങളുണ്ട്. അവർക്ക് ഏത് കാര്യത്തിലും ചില നിയമങ്ങളുണ്ട്. അതെല്ലാ മേഖലകളിലും ഉണ്ടാവും. എന്നാൽ അതൊന്നും പല ആളുകൾക്കും ഇപ്പോഴും അറിയാത്തൊരവസ്ഥയാണത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു സമൂഹത്തെ നോക്കിക്കഴിഞ്ഞാൽ ഈ മുസ്ലിം ഉമ്മത്തിനെ എങ്ങനെയാണ് പല ആളുകളും ഇസ്ലാമിൻ്റെ ആ ഒരു ഏറ്റവും സുന്ദരമായ വഴിയിൽ നിന്ന് ഏറ്റവും ദുർഘടമായ യുക്തിവാദത്തിലേക്കും മറ്റും കൊണ്ടുപോകുന്നത് എന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ഘട്ടങ്ങൾ കാണാൻ പറ്റും നമുക്ക്. നിങ്ങൾ ഓരോരുത്തരും പരിശോധിച്ചു, നമുക്ക് പരിചയമുള്ള പല ആളുകളിലും ഈ ഒരു സ്വഭാവം നമുക്ക് കാണാനും പറ്റും. അതിൽ ഒന്നാമത്തെ ഘട്ടം എന്താണെന്നറിയോ? ഞാനൊക്കെ മുസ്ലിം തന്നെയാണ്, ഞാൻ മുസ്ലിം തന്നെയാണ്, പക്ഷേ ഒരു പ്രാക്ടിക്കൽ മുസ്ലിം എന്നൊന്നും പൂർണ്ണമായിട്ട് പറയാൻ പറ്റൂല. ഞാൻ മുസ്ലിമാണ് അവകാശപ്പെടും, ഞാൻ മുസ്ലിമാണെന്ന് അവകാശപ്പെടും, പക്ഷേ പ്രാക്ടിക്കലായ എല്ലാ കാര്യമൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇതാണ് ഒന്നാമത്തെ ഘട്ടം. അവരവകാശപ്പെടുന്നു, പക്ഷേ പൂർണ്ണനാകാൻ, ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും പാലിക്കാൻ അതെനിക്ക് പ്രയാസമുണ്ട്. രണ്ടാമത്തെ ഘട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കാര്യം തന്നെ പറയും. അവിടെ മുസ്ലിം എന്നത് മാറ്റിയിട്ട് ഇസ്ലാമിൻ്റെ എല്ലാ കാര്യവും ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമാണോ? ഇസ്ലാം പറഞ്ഞ അതേപോലെ കച്ചവടം ചെയ്യാൻ പറ്റുമോ? ഇസ്ലാമിലേക്ക് വിവാഹം എന്ന് പറഞ്ഞ അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ ശരിയാണ്, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ ഇന്ന് അതിൻ്റെതായ ചില വ്യത്യാസങ്ങളില്ലേ? നമ്മുടെ മക്കളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ചിലതാ ആഗ്രഹങ്ങളുണ്ട്. ജീവിതത്തിൽ ആ ഒരു കല്യാണല്ലേ, അപ്പൊ കുറച്ചൊക്കെ നമ്മൾ വിട്ടുകൊടുക്കണ്ടേ? കച്ചവടം എന്ന് പറഞ്ഞാൽ ഇസ്ലാം പറഞ്ഞ അതേപോലെ പാലിച്ചാൽ ഒന്നും കിട്ടൂല, ഫുള്ള് നഷ്ടങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് എല്ലാം സ്വീകരിക്കാൻ കഴിയൂല, കുറച്ചൊക്കെ വേണമെങ്കിൽ സ്വീകരിക്കാം. ഏതാണ് ഈ കുറച്ചൊക്കെ? അത് നിസ്കാരവും നോമ്പൊക്കെ. അതിനപ്പുറത്തേക്ക് പോണ്ട, നിസ്കാരം നോമ്പും തന്നെ മതിയായതാണ് ഈ നിലക്ക് ചിന്തിക്കുന്ന ആളുകൾ. മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലും കുറെ പ്രശ്നങ്ങളുണ്ട്. ഈ പറഞ്ഞ ആളുകൾ ഇങ്ങനെ പോയി പോയി അവസാനം എത്തുക ഈ മൂന്നാമത്തെ ഘട്ടത്തിലേക്കാണ്. നിങ്ങൾ പറയുന്ന ഇസ്ലാം എന്ന് പറഞ്ഞ അത്ര വലിയ പെർഫെക്റ്റ് എന്നൊന്നും പറയണ്ട, കാരണം ഞാനും കുറെ കേട്ടിട്ടുണ്ട്, കുറെ ആളുകളുടെ പ്രസംഗം ഞാനും കേട്ടു. അതിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. മുഹമ്മദ് നബിന്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ഒരു സംഭവമായിട്ട് നമ്മൾ പറയണ്ട, കുറേ പ്രശ്നങ്ങളുണ്ട്. പറയുന്ന ആളുകൾ അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ എ ബി സി ഡി അറിയൂല, ഒന്നും അറിയൂല.
ഏതെങ്കിലും യുക്തിവാദികൾ അവർ ഛർദ്ദിക്കുന്നത് അത് കൃത്യമായി കേൾക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അതിന്റെ മറുപടി എന്താണ്, എന്താണ് ഇസ്ലാമിന്റെ പ്രമാണം, ഇവർ പറയുന്ന പ്രമാണത്തിൽ വല്ലതും തെളിവുണ്ടോ, ഒന്നും അന്വേഷിക്കൂല. മൂന്നാമത്തെ ഘട്ടം. നാലാമത്തെ ഘട്ടം എന്താണെന്നറിയോ? നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഈ മതം ഇതൊക്കെ നോക്കിയിട്ടൊന്നും നടക്കൂല. നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാലേ അത് ഒന്നുള്ളൂ, ഒരു യോയോ ലൈഫ്. പല ആളുകൾക്കും അറിയാൻ പറ്റും യോലോ ലൈഫ്. ആ പറയുന്ന ആളുകളുണ്ട്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ജീവിതം ഒന്നാണ്, അത് പരമാവധി ആസ്വദിക്കണം, അതിനപ്പുറത്തേക്ക് പോണ്ട. മതമല്ല വലുത്, ജീവിതമാണ് വലുത്. വിദ്യാഭ്യാസത്തിൽ എന്തിനാ മതം ഇടപെടേണ്ടത്? വിദ്യാലയങ്ങളിൽ എന്തിനാ മതം ഇടപെടുന്നത്? വേഷവിധാനത്തിൽ എന്തിനാ മതം ഇടപെടുന്നത്? ഈ തരത്തിലാ പറയുക. അതിൻ്റെ അഞ്ചാമത്തെ ഘട്ടമാണ് എന്തിനാ ഈ മതം? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മതമില്ലാതല്ലേ പത്രകാലം പല ആൾക്കാരും ജീവിച്ചേ? ഇന്ന ആളുകൾക്ക് മതമുണ്ടോ? മതം കൊണ്ട് തന്നെയല്ലേ ഈ ലോകത്ത് ഒട്ടേറെ കലാപങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പല യുദ്ധങ്ങളുടെയും ചരിത്രങ്ങൾ വിളമ്പാൻ തുടങ്ങും. എന്നിട്ട് അതൊക്കെ മതത്തിന്റെ പേരിലുണ്ടായതാണ്. അവർ ഇന്ന് വരെ ഒന്നാം ലോക മഹായുദ്ധത്തിനെ കുറിച്ചോ രണ്ടാം ലോക മഹായുദ്ധത്തിനെ കുറിച്ചോ റഷ്യൻ വിപ്ലവങ്ങളെ കുറിച്ചോ ചൈനയിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും പറയൂല. മതത്തിന്റെ പേരിൽ എവിടെയെങ്കിലും നടന്ന ചെറിയ സംഘട്ടനങ്ങൾ അത് പർവ്വതീകരിക്കും. എന്നാൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ നടന്ന ഒട്ടേറെ നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ അത് മെല്ലെ അവഗണിക്കുകയും ചെയ്യും. എന്നിട്ട് പ്രശ്നം മുഴുവൻ അതൊക്കെ മതത്തിനാ പ്രശ്നം. ഈ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകളെ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പല ആളുകളും. പ്രിയപ്പെട്ടവരെ, അതിൽ കേരളത്തിൽ പോലും വേരുകളുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എല്ലാ അർത്ഥത്തിലും അത് ഏത് സിസ്റ്റത്തിന്റെ പേര് പറഞ്ഞാലും ശരി, അതിനൊക്കെ ആളുകളുണ്ട് എന്നത് ഒരു സത്യമാണെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യം വരുമ്പോഴും അവിടെ മുസ്ലിം ആണെങ്കിൽ, ഞാൻ ഈ പറയുന്നത് മുസ്ലിങ്ങളോടാണ്, ഈ ഖുത്ബ കേൾക്കാൻ വന്നത് മുസ്ലിമീങ്ങളാണ്, ഇസ്ലാം അനുസരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരോടാണ്. എങ്കിൽ അവരോട് പറയാനുള്ളത്, ഇസ്ലാമിൽ എന്ത് കാര്യം വന്നാലും അവിടെ ഖുർആൻ എന്ത് പറയുന്നു, ഹദീസ് എന്ത് പറയുന്നു, ഇതാണ് മുസ്ലിമിന്റെ ജീവിതം. അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നത് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. ഏറ്റവും അവസാനത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദം. എന്താണ് ഒരു മുസ്ലിം ഈ വിഷയത്തിൽ എടുക്കേണ്ട നിലപാട്? അതിൽ ഒരു മുസ്ലിം പറഞ്ഞ വാചകം എന്താണ്? എന്താണ് ഇവിടെ ഇതിനു മാത്രം വർഗീയവൽക്കരിക്കപ്പെടുന്ന വിഷയം ഉണ്ടായിട്ടുണ്ടോ? ഒരഭിപ്രായം പറയുമ്പോഴേക്ക് അത് മുഴുവൻ തീവ്രവാദത്തിൻ്റെതായിട്ട് ചിത്രീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? ഒരഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ താലിബാനിസ്റ്റുകളായി മാറ്റ മാറ്റപ്പെടുന്നില്ലേ? അതും ഏത് രാജ്യം? ജനാധിപത്യ രാജ്യമെന്ന് വാതോരാതെ സംസാരിക്കുന്ന ആളുകളുടെ നാവിൽ നിന്ന് ഈ കേൾക്കുന്നത് മുഴുവൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി പറയല്ല. മിനിമം മുസ്ലിം എന്ന നിലക്ക് നമ്മളൊന്ന് മനസ്സിലാക്കുക, എന്തിനാണ് ശരിക്കും ഈ സൂംബ?
ഇന്ന് പറയുന്ന വാദം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കിടയിൽ ഒരുപാട് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയാണത്രേ സൂംബ കളിക്കുന്നത്. അതൊരു എക്സർസൈസ് പോലെയാണെന്നും അതിന് പ്രത്യേകമായ രൂപമുണ്ട് എന്നും ഇല്ല എന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ വാദം എന്താണ്? ലഹരിയെ തുരത്താൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു നൂറ്റാണ്ടോ രണ്ട് നൂറ്റാണ്ടോ മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഈ കേരളത്തിൽ ഇരുപത്തിയൊൻപത് ബാറുകൾ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തിയപ്പോഴേക്ക് എണ്ണൂറിലധികം ബാറുകളാണുള്ളത്. ലഹരി നിയന്ത്രിക്കണമെന്ന് വാദിക്കുന്നവരുടെ വാദമാണ് ഈ പറയുന്നത്. ഏറ്റവും കൂടുതൽ ഒരു ദിവസം പോലും ഒരു ദിവസം പോലും നമ്മുടെ പത്രത്താളുകളിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസ് പോലും ഇല്ലാത്ത ഒരു വാർത്ത പോലും ഒരു പേപ്പറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയൂല. ഒരു പക്ഷേ പല ആളുകളെയും പിടിച്ചു. ഈ ഒലവക്കോട് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് എത്ര ആളുകളെ പിടിച്ചിട്ടുണ്ട്? നമ്മുടെ പാലക്കാട് ബൗണ്ടറിയിൽ വെച്ചുകൊണ്ട്, അതിർത്തി ഭാഗത്ത് വെച്ചുകൊണ്ട്, വാളയാറ് വെച്ചുകൊണ്ട് എത്ര ആളുകളെ പിടിച്ചിട്ടുണ്ട്? മാക്സിമം ഒരു രണ്ടാഴ്ച അവർ കിടക്കും, വീണ്ടും പുറത്തന്നെ. അത്രയും നിസാരമായ കേസുകൾ രേഖപ്പെടുത്തി ഇവരെ രക്ഷപ്പെടുത്തുന്നത് ആരാണ്? ആർക്ക് വേണ്ടിയാണ് ഈ തരത്തിലുള്ള ലഹരിയും വിൽപ്പ വിൽപ്പനയും അതേപോലെ തന്നെ അതിൻ്റെ വർധനവും നടക്കുന്നത്? ഇതൊന്നും ആരും ചർച്ച ചെയ്യാതെ കുട്ടികളെ കൊണ്ട് ഒന്ന് കളിപ്പിച്ചാ തീരാവുന്നതാ ഈ പ്രശ്നം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം മാത്രം ഒരു പ്രത്യേക പേര് വെച്ചുകൊണ്ട് ഒന്ന് കളിച്ചാ തീരുന്നതാ പ്രശ്നം. എപ്പോഴും ഈ തൊലിപ്പുറത്തുള്ള പിന്നെ പരിഹാരങ്ങളാണ് നോക്കണത്, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്നില്ല, കാമ്പിലേക്ക് ഇറങ്ങുന്നില്ല. എവിടെയാണ് പ്രശ്നമെന്ന് ഇന്നും അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ അതറിഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിഹാരം കാണണം. അതുകൊണ്ട് അറിയാത്ത പോലെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കാം. ഇതാ പലരും തീരുമാനിക്കുന്നത്. അവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കണം, ഇതൊരിക്കലും ഒരു പരിഹാരമല്ല. ഇനി അതിൻ്റെ മതപരമായ വീക്ഷണം കൂടി പറയാം. അത് കേവലം ഒരു സൂംബയുടെ വിഷയത്തിൽ മാത്രമല്ല. അത് സൂംബയാണെങ്കിലും കല്യാണത്തിൻ്റെ അന്നുള്ള ഡാൻസ് ആണെങ്കിലും കല്യാണത്തിൻ്റെ തലേന്നുള്ള ഡാൻസ് ആണെങ്കിലും എല്ലാം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് പറ്റൂല, പറ്റൂല, പറ്റൂല. അതിന് ഒരു സംശയമല്ല, ഇതിൽ ഒരു സംശയമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടേറെ ഹദീസുകൾ ഈ മെമ്പറിൽ വെച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇസ്ലാമിൽ സംഗീതത്തിന്റെ നിലപാട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം നോക്കിക്കഴിഞ്ഞാൽ സംഗീതം പാടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോഴേക്ക് ചില ആളുകൾ ആറാം നൂറ്റാണ്ടിലേക്ക് ടിക്കറ്റുമായിട്ട് വരും. ഇത് മതത്തിന്റെ വീക്ഷണമാ പറയുന്നത്. മതപരമായി കൊണ്ടത് പറ്റൂല. ഇനി ഒരാൾക്കത് സ്വീകരിക്കണം, അയാൾക്ക് പാടണം, അയാൾക്ക് ആടണം, അയാൾക്ക് തോന്നിയതെല്ലാം ചെയ്യണം എങ്കിൽ ഈ ബൗണ്ടറിന്റെ അപ്പുറത്തേക്ക് കടന്നോ, എന്നിട്ട് തോന്നിയത് പ്രവർത്തിച്ചോ. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. നിനക്ക് ലജ്ജയില്ല, ഈമാനില്ല, തോന്നിയത് ചെയ്തോ.
ഇത് മുസ്ലിമാണെന്ന് അവകാശപ്പെടും വേണം. ഇസ്ലാമിന്റെ ആളുകൾ ഇസ്ലാമിന്റെ നിയമം പറയാനും പറ്റൂല. അതെങ്ങനെ ശരിയാകും? അതെങ്ങനെ ശരിയാകും? അവിടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ യഥാർത്ഥ വിശ്വാസികളായി മാറണം. ഇതിന്റെ പരിഹാരങ്ങൾ ഇത്തരത്തിൽ ഇസ്ലാമിനെതിരെ കൊണ്ട് പരിശ്രമങ്ങൾ നടത്തുമ്പോൾ അവിടെ ഒന്നും മിണ്ടാതിരിക്കലല്ല വേണ്ടത്. അവിടെ ഒരു മുസ്ലിമിന്റെ ചില നിലപാടുകളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മൾ ദീന് പഠിക്കുക എന്നുള്ളതാണ്. ദീന് പഠിക്കാതെ വെറുതെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പോയി കമന്റ് ഇടല്ലേ വേണ്ടേ? ആ ദീൻ എന്താണ്? ഈ വിഷയത്തിൽ എന്താ ഖുർആനിന്റെ നിലപാട്, എന്താണ് ഹദീസിന്റെ നിലപാട്, അത് ഞാൻ സ്വീകരിക്കേണ്ടതില്ലേ? അത് കൃത്യമായിട്ട് പഠിക്കാൻ നമ്മൾ റെഡിയാവണം. ദീന് പഠിക്കണം നമ്മൾ. രണ്ടാമത്തെ വിഷയം, നിരന്തരമായി റബ്ബിനോട് പ്രാർത്ഥിക്കണം. റബ്ബേ, യഥാർത്ഥ ഹക്കിന്റെ കൂടെ നിലനിർത്തി തന്നെ എപ്പോഴും ഈമാനുള്ള ഒരു ജീവിതം നൽകണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി നടത്തിയിട്ടുള്ള പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങൾ മാറ്റിമറിക്കുന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ നിന്റെ മതത്തിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ. ഇതാരാ പ്രാർത്ഥിക്കണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. സാന്ദർഭികമായി കൊണ്ട് ചോദിക്കട്ടെ, നമ്മൾ ഇന്ന് ഈ ഒരു പ്രാർത്ഥന നടത്തിയിട്ടുണ്ടോ? ഇന്നലെ നടത്തിയിട്ടുണ്ടോ? ഒരാഴ്ചയായിട്ട് നടത്തിയിട്ടുണ്ടോ? ഒരു മാസമായിട്ട് നടത്തിയിട്ടുണ്ടോ? നമ്മുടെ മനസ്സിലെന്താ തോന്നണേ അറിയോ? ഞാനൊന്നും ഒരിക്കലും മാറൂല, ഞാനൊക്കെ എന്നും ഈ ഇസ്ലാമിൻ്റെ ഈ പാന്താവിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. എന്നാൽ ആ ഇസ്ലാമിനെ നമ്മുടെ മുന്നിലേക്ക് വെച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുകയും ചെയ്തു, റബ്ബെ ഉറപ്പിച്ചു നിർത്തണേ. കാരണം കാലഘട്ടം അങ്ങനെയാണ്, മാറിക്കൊണ്ടിരിക്കും മനസ്സുകൾ, അതുകൊണ്ട് പിടിച്ചു നിർത്തണം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? കൂട്ടുകെട്ടുകൾ പ്രിയപ്പെട്ടവരെ നമ്മൾ നന്നാക്കണം. നമ്മൾ ആരുടെ കൂടെ കൂടുന്നുണ്ടോ അയാളുടെ വിശ്വാസവും അയാളുടെ ചിന്തകളും അയാളുടെ അഭിപ്രായങ്ങളുമൊക്കെ നമ്മുടേതായി മാറും, നമ്മുടേതായിക്കൊണ്ട് മാറും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. ഒരാൾ ആരുടെ ആ ഒരു മാർഗത്തിലാണുള്ളത്, ആരാണോ കൂട്ടുകാരായി സ്വീകരിക്കുന്നത്, അതിനനുസരിച്ച് കൊണ്ട് അവന്റെ വിശ്വാസങ്ങൾ മാറും, അനുഭവങ്ങൾ മാറും. ആരുടെ പ്രസംഗങ്ങളാണോ കേൾക്കുന്നത് അതിനനുസരിച്ച് കൊണ്ട് നമ്മുടെ ചിന്തകൾ മാറ്റപ്പെടും. യുക്തിവാദികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആളുകൾ, അസിലില്ലാത്ത അടിസ്ഥാനപരമായ വിജ്ഞാനങ്ങളെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾ അവരിങ്ങനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ കൃത്യമായി പഠിക്കാൻ, അത് അറിയാൻ, അതനുസരിച്ച് ജീവിക്കാൻ, നിരന്തരമായി പ്രാർത്ഥിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.